ഈയിടെ ഇടിയിറച്ചി കഴിക്കാൻ കൊതിയായിട്ട് മേടിച്ച കേട്ടോ ഒരു പാക്കറ്റ്. ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് മറ്റേ പൂടമുട്ടായിയൊക്കെ പോലെ ഇരിക്കുന്നു, സോൻ പാപ്ഡിയൊക്കെ പോലെ. പണ്ടുണ്ടല്ലോ കഷ്ണങ്ങളാക്കി ഉപ്പും തിരുമ്മി വിറകടുപ്പിൻ്റെ ചേരിൽ ഉണങ്ങാൻ വെക്കുന്ന ഇറച്ചിയുടെ ഒരു മണമുണ്ട്, ഒരു സ്മോക്കി ഫ്ലേവർ. ഓ, അതിന് എന്തോരം ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമല്ലേ. എറിച്ചിലടിച്ച് പൂപ്പിൽ വന്നിരിക്കുന്ന വിറകെടുത്ത് അടുപ്പത്ത് വെച്ച് അത് ഊതി കത്തിക്കുമ്പം കിട്ടുന്ന ഒരു പുകമണം വരെ എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇറച്ചി മേടിച്ചാൽ ഇതുപോലെ വേവിച്ചെടുത്ത് മിക്സിക്കകത്തിട്ടൊക്കെ ഒന്ന് കറക്കിയെടുത്ത് പിന്നെ എൻ്റെ പത്തൽ മുളകും സോറി നിങ്ങളുടെ വറ്റൽ മുളകും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഏറെ കറിവേപ്പിലയും നമ്മുടെ കുരുമുളകും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കും. കഞ്ഞിയുടെ കൂടെ രസിനാണ്. ഇനിയിപ്പോൾ അതല്ല, ആ പുകമണം ഇപ്പോഴും അങ്ങ് മനസ്സിൽ നിൽക്കുകയെന്ന് വെച്ചാൽ ഒരെണ്ണം ഒഴിക്കുക, ഗ്ലാസ് മുട്ടിക്കുക, അടിക്കുക.